പിടിച്ച് തിരിക്കുക, വായിൽ വിരലിട്ടിട്ട് അകത്തി പിടിക്കുക, കൈ ചുരുട്ടി പിടിച്ച് തലയ്ക്ക് എന്നെ കുത്തുക, ഇതൊക്കെ ചെയ്യുക. പിന്നെ ഇപ്പം പൊലച്ചയ്ക്ക് മെനഞ്ഞാന്ന് പൊലച്ചയ്ക്ക് വന്ന് കത്തി എടുത്തിട്ട് ഇവിടെയൊക്കെ നെറ്റിയിലൊക്കെ കഴുത്തിൽ ഇവിടെയൊക്കെ കുത്തി വെച്ചിട്ട് വരയുക, കൊല്ലൂന്ന് പറഞ്ഞിട്ട് ശ്വാസം മുട്ടിക്കുക. ശ്വാസം മുട്ടിച്ചിട്ട് ഞാൻ പെടയുമ്പോൾ വിടും, പിന്നെ ശ്വാസം മുട്ടിക്കും, പിന്നെ ഞാൻ പെടയുമ്പോൾ വിടും, പിന്നെ ശ്വാസം മുട്ടി, പിന്നെ ഞാൻ പെടയുമ്പോൾ വിടും.
നൌഷാദ് ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും മകളോട് ചെയ്തതത്രയും വലിയ ക്രൂരതയാണെന്നും പറയുകയാണ് രക്ഷിതാക്കൾ.
ഇതിന്റെ അടുക്കൊപ്പോരാ കഴിഞ്ഞ ആഴ്ച തച്ച് പെരടിയൊക്കെ ഉളുക്കി വേദനായി ഓന് PV ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി.
ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന ദുഃഖകരമായ, ഏതൊരു മനസ്സിനെയും വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒരു ക്രൂരനായ മനുഷ്യന്റെ മൃഗീയമായ ഭ്രാന്തിന്റെ ലക്ഷണങ്ങളും അതിന്റെ കൊലപാതക ശ്രമങ്ങളുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഇത്തരം മനുഷ്യരെ ജയിലിൽ അടയ്ക്കുകയല്ല, കൃത്യമായ ശിക്ഷ അവർക്ക് കിട്ടുകയും തൂക്കിക്കൊല്ലേണ്ടവരെ തൂക്കിക്കൊല്ലുകയും കൃത്യമായി അവർക്ക് വേണ്ടുന്ന ശിക്ഷ മാതൃകാപരമായി കിട്ടിയാൽ ഈ സമൂഹം എത്ര കണ്ട് നന്നാകും. ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചയക്കുമ്പോൾ ആ മാതാവും പിതാവും ഒരുപാട് സ്വപ്നങ്ങളോട് കൂടിയിട്ടാണ്. പക്ഷെ ആ പെൺകുട്ടി അനുഭവിക്കുന്ന വേദനകൾ ഏതൊരു മനുഷ്യനെയും കരളലിയിപ്പിക്കുന്നതാണ്. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട വാങ്ങുമ്പോൾ പ്രവാചകൻ പറഞ്ഞത് ഔമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ വലം കൈ ഉടമപ്പെടുത്തിയവർ, നിങ്ങളുടെ കൂടെയുള്ളവർ, നിങ്ങളുടെ ജീവിത പങ്കാളികൾ, അവരുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണേ എന്ന് അള്ളാഹുവിന്റെ റസൂല് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ മുസ്ലിം സമൂഹത്തിലെ മെമ്പറന്മാർ, ഇത്തരം നാമധാരികൾ ഉണ്ടാക്കി വെക്കുന്ന ദുരന്തം മുസ്ലിം ഉമ്മത്തിന് ഒന്നടങ്കമാണ്. ഇത്തരം മനുഷ്യരെ മഹല്ലുകളിൽ നിന്നും മുസ്ലിമീങ്ങളുടെ കൂട്ടായ്മകളിൽ നിന്നും ഒഴിവാക്കുക മാത്രമല്ല, ഇത്തരം നടപടികൾക്ക്, ഇത്തരം മൃഗീയമായ കാര്യങ്ങൾക്കെതിരെ നടപടി മഹല്ല് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ഇവിടെ പല സഹോദരന്മാരും മദ്യത്തിലും ലഹരിയിലും മുങ്ങി.